ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ആരി എംബ്രോയ്ഡറിയുടെ മെറ്റീരിയൽസിനെ കുറിച്ചിട്ടാണ് പറഞ്ഞത് അല്ലേ. അപ്പോൾ ഇന്ന് നമ്മൾ ആരി എംബ്രോയ്ഡറിയുടെ ഫസ്റ്റത്തെ സ്റ്റിച്ച്, അതായത് ചെയിൻ സ്റ്റിച്ചാണ് പഠിക്കുന്നത്. അപ്പോൾ ആരി എംബ്രോയ്ഡറിയിൽ നമുക്കിപ്പോൾ ചെയിൻ സ്റ്റിച്ച് വരുന്നുണ്ട്, ബാക്ക് സ്റ്റിച്ച്, സ്റ്റെം സ്റ്റിച്ച്, അങ്ങനെ എല്ലാ സ്റ്റിച്ചുകൾ വരുന്നുണ്ടെങ്കിലും അതിൻ്റെ ബേസിക് എന്ന് പറയുന്നത് ഈ ചെയിനാണ്. ചെയിനിലൂടെയാണ് നമ്മൾ സ്റ്റിച്ചുകളൊക്കെ ചെയ്യുന്നത്. നമ്മൾ ഹാൻഡ് എംബ്രോയ്ഡറി പഠിച്ചു, അതിൽ നിന്നും പലതും പല സ്റ്റിച്ചിലാണ് നമ്മൾ ചെയ്തത്. പക്ഷേ ഇതല്ല, ഏതൊരു പേരിൽ സ്റ്റിച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും അതിൻ്റെ സ്റ്റാർട്ടിംഗ് എന്ന് പറയുന്നത് ചെയിനാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമുക്കിപ്പോൾ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ. അപ്പോൾ ഇതിന് ഞാൻ നീഡിലെടുത്തിട്ടുള്ളത് ടെൻ സൈസിലാണ്. അപ്പോൾ ഈ വൈറ്റ് ക്ലോത്ത് വേണം. അപ്പോൾ വൈറ്റ് ക്ലോത്ത് ചെയ്യുന്നത് മുന്നേ, വൈറ്റ് ക്ലോത്തിൽ നമ്മൾ ചെയ്യുന്നതിന് മുന്നേ നെറ്റിലൊന്ന് കാണിച്ചു തരാം എങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളത്. അപ്പോൾ ഇത് നെറ്റാണ്. അപ്പോൾ ഈ ഒരു നെറ്റിൽ ഞാൻ ചെയ്യുന്നത് എന്തിനാന്ന് വെച്ചാൽ നിങ്ങൾക്ക് താഴത്തെ അതും കൂടെ ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ താഴെ ഞാനൊരു പാത്രം വെച്ചിട്ടുണ്ട്. ഈ ഒരു പാത്രത്തിൽ വേണം നമ്മളൊരു വർക്ക് ചെയ്യുമ്പോൾ ത്രെഡ് ഇട്ട് വെക്കാനായിട്ട്, അല്ലാതെ നിലത്തൊന്നും ഇടരുത് കേട്ടോ. നിലത്തിട്ടാൽ നമ്മളത് വർക്ക് ചെയ്യുന്നതിനനുസരിച്ചിട്ട് അത് ഉരുണ്ട് ഉരുണ്ട് പോകും. അപ്പോൾ എവിടെയെങ്കിലും കുരുങ്ങിയാൽ നമ്മൾ ആ ത്രെഡ് പകുതി വെച്ചിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കേണ്ടി വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഇതുപോലെ വർക്ക് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ നമ്മൾ വർക്ക് ചെയ്യുന്നിടത്ത് താഴെ എന്ത് ചെയ്യുക, ഈ ഒരു പാത്രം വെക്കുക, പാത്രത്തിൽ ത്രെഡ് ഇട്ട് കൊടുക്കുക. ഇനി ഇതെങ്ങനെയാണ് കെട്ടിടുന്നത് നോക്കുക കേട്ടോ. കണ്ടോ, രണ്ട് മൂന്ന് ചുറ്റ് ഞാൻ ഈ ഒരു വിരലിൽ ചുറ്റിയെടുക്കുന്നുണ്ട്. ഇതുപോലെ എടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ചുരുട്ടി കൊടുക്കുക. നന്നായിട്ട് ചുരുട്ടണം കേട്ടോ. ഇത് നന്നായി ചുരുട്ടിയതിന് ശേഷം ജസ്റ്റ് ഒരു കെട്ടിട്ട് കൊടുക്കുക. ഓക്കെ, കാണുന്നുണ്ടോ നിങ്ങൾക്ക്? ഈ ഒരു നെറ്റിൻ്റെ ഉള്ളിലൂടെ കാണുന്നുണ്ടോ? അപ്പോൾ അടിഭാഗം കൂടെ കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു നെറ്റിൽ കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് താഴത്തുനിന്ന് എടുക്കുന്നതെന്ന് കാണിക്കണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് കെട്ടിട്ടിട്ടുണ്ട്, നന്നായിട്ട് കെട്ടിടണം കേട്ടോ, അഴിഞ്ഞു പോവരുതേ. അതുപോലെ നമ്മുടെ വർക്ക് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഈ ത്രെഡ് കട്ട് ചെയ്തെടുക്കാൻ, അല്ലാതെ അതിന് മുന്നേ നമ്മൾ നീഡിൽ ഹാൻഡ് എംബ്രോയ്ഡറി ചെയ്തുമ്പോൾ ആവശ്യത്തിനുള്ള ലെങ്ത്തിൽ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ, അതുപോലെ ഒന്നും കട്ട് ചെയ്യരുതേ. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു നീഡിൽ കണ്ടില്ലേ, സ്റ്റീലിൻ്റെതാണല്ലേ. അപ്പോൾ നമുക്ക് വർക്ക് ചെയ്യുമ്പോൾ കൈ വഴുതി പോവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതുപോലൊരു ഹാൻഡ് എംബ്രോയ്ഡറിയുടെ ത്രെഡോ അല്ലെങ്കിൽ പൈപ്പിംഗ് ത്രെഡോ ഏതെങ്കിലും ഒരു ത്രെഡ് ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് ചുറ്റി കൊടുക്കുക. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി ഒരു ഗ്രിപ്പ് കിട്ടും. അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ വെള്ളമോ എന്തെങ്കിലും വഴുക്കലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ആ സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതുപോലൊരു ത്രെഡ് എടുത്തിട്ടൊന്ന് ചുറ്റി കൊടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. വളരെ അടുപ്പിച്ച് അടുപ്പിച്ചിട്ട് ചുറ്റി കൊടുക്കുക. പിന്നെ ഇത് റീഫിലില്ലാത്ത പെന്നിലൊക്കെ ഇട്ടിട്ട് ചെയ്യുന്നതുണ്ട്, പക്ഷേ എനിക്ക് അത് അത്ര പോസിബിൾ അല്ല. ഞാനിങ്ങനെയാണ് ചെയ്യാറ്. അപ്പോൾ അതാണ് ഞാൻ ഇങ്ങനെ കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ ഈ ഒരു വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്താൽ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും. പിന്നെ നമ്മുടെ ഈ ഒരു വീഡിയോ എന്ന് ഈ ഒരു കോഴ്സ് എന്ന് പറയുന്നത് ഫാഷൻ ഡിസൈനിങ് കോഴ്സാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഹാൻഡ് എംബ്രോയ്ഡറി ക്ലാസ്സുകളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇത് കാണാത്തവരുണ്ടെങ്കിലൊക്കെ ഒന്ന് കണ്ട് നോക്കണേ. ഇനിയിപ്പോൾ ഇത് ത്രെഡ് എൻഡ് വരെ നമുക്ക് ചുറ്റിയതിന് ശേഷം കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തിട്ട് നന്നായി അടുപ്പിച്ചിട്ട് വേണം കേട്ടോ, അടുപ്പിച്ച് അടുപ്പിച്ചിട്ട് ചുറ്റി കൊടുക്കണേ. ഇനി ഇത് ഒരു ഗം എടുത്തിട്ട്, അതായത് ഫെവിക്കോൾ എടുത്തിട്ട് ജസ്റ്റ് എന്ത് ചെയ്യാം, ഈ ത്രെഡിലൊന്ന് പശ വെച്ച് തേക്കുക. അതിന് ശേഷം ഒന്ന് ചുരുട്ടി കൊടുത്താൽ മതി. ഇനിയിപ്പോൾ ഗം ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കെട്ടിട്ട് കൊടുത്താൽ മതി. ഇപ്പോൾ നമ്മുടെ കയ്യിൽ ഫെവിക്കോൾ ഇല്ല എങ്കിൽ ഇതുപോലെ ഒന്ന് കെട്ടിട്ട് കൊടുക്കുക. രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് നന്നായിട്ടൊന്ന് ടൈ ചെയ്ത് കൊടുത്താൽ മതി. നന്നായി വലിച്ച് കെട്ടണം കേട്ടോ. ഇതുപോലെ ഒന്ന് ചുരുട്ടിയിട്ട് കണ്ടോ, ചുരുട്ടല്ല ചുറ്റിയെടുക്കുക. എന്നിട്ടുള്ളിൽ കൂടെ ഒന്ന് കണ്ടില്ലേ, ഇതേപോലെ ഒന്ന് കെട്ടിട്ട് കൊടുക്കുക. ഇനി ബാക്കി എക്സസ് വരുന്ന ത്രെഡ് എന്ത് ചെയ്യുക, ഇതുപോലെ ഒന്ന് ചുറ്റിയതിന് ശേഷം ഗമ്മ് സോറി ഗമ്മല്ല കത്രിക കത്രിക എടുത്തിട്ടൊന്ന് കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ ഗമ്മിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും ഇതേപോലെ ചെയ്യാം കേട്ടോ. എന്നിട്ട് ലാസ്റ്റ് ഒന്ന് ഗം അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി കെട്ടിട്ടതിന് ശേഷം. അപ്പം ഇനി താഴേക്ക് നോക്കുക. ഞാൻ സ്റ്റിച്ച് ചെയ്ത് കാണിച്ച് തരുമ്പോൾ നിങ്ങൾ താഴേക്കും കൂടെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. കണ്ടോ, ഇതേപോലെ നമുക്ക് കണ്ടോ ഇതേപോലെ വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ താഴത്തെ ആ ഒരു കയ്യിൻ്റെ ആ ഒരു പൊസിഷനൊന്ന് ശ്രദ്ധിക്കുക, മീതത്തെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ താഴെ ഞാൻ ഈ രണ്ട് വിരലിൽ ഇങ്ങനെ പിടിച്ചെടുത്തിട്ടുണ്ട്. അതായത് ഈ രണ്ട് വിരലിൽ കണ്ടോ, ഈ രണ്ട് വിരലിൽ ത്രെഡിൻ്റെ അറ്റം വെക്കുക, ബാക്കി ഇതുപോലെ പിടിക്കാം. നിങ്ങൾക്ക് ഇങ്ങനെ ഏനം വെച്ചാൽ അതിൽ ആ ഒരു ലെവലെന്ന് വെച്ചാൽ അതിനനുസരിച്ച് പിടിക്കാം. അതിനുശേഷം മീതെ നിന്നും കു താഴേക്ക് നീഡിലിനെ താഴേക്ക് ഇറക്കുക. എന്നിട്ട് ആ ഒരു ഹുക്ക് ഉണ്ടല്ലോ, ഈ ഒരു ഹുക്കിൽ ത്രെഡിനെ കൊളുത്തി കൊടുക്കുക. നോക്കുക കേട്ടോ, താഴേക്ക് കുത്തുക. ശേഷം ത്രെഡ് നമ്മുടെ താഴത്തെ ആ ഒരു ത്രെഡിനെ എടുത്തിട്ട് നോക്കുക, കണ്ടോ, ഈ ഒരു ഹുക്കിലേക്ക് ഇട്ട് കൊടുക്കുക. ഹുക്കിലേക്ക് എടുത്തതിന് ശേഷം കണ്ടോ, അപ്പോൾ ആ ഒരു ത്രെഡ് ആ ഒരു കൈ നമ്മൾ വിട്ടുകൊടുത്തു. ഇനി ഈ ഒരു രണ്ട് കൈ മാ വിരൽ സോറി രണ്ട് കൈയല്ല വിരൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ആദ്യത്തെ ആ ഒരു വിരൽ വിട്ടതിന് ശേഷം ഇനി ഇങ്ങനെയാണ് നമ്മൾ ത്രെഡിനെ പിടിക്കേണ്ടത്. കണ്ടോ, മീതേക്ക് എടുക്കുക. അപ്പോൾ നന്നായിട്ടൊന്ന് ശ്രദ്ധിക്കുക. അത്ര എളുപ്പമൊന്നുമല്ല കേട്ടോ, ഭയങ്കര ടഫാണ് നമുക്ക് ഫസ്റ്റിൽ തന്നെ ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കുക എന്ന് പറയുന്നത്. അപ്പോൾ നന്നായിട്ട് പ്രാക്ടീസ് നന്നായി ചെയ്യേണ്ടി വരുമേ. താഴത്തെ ആ ഒരു ഹുക്കിലേക്ക്, നീഡിലിൻ്റെ ഹുക്കിലേക്ക് ഈ ഒരു ത്രെഡിനെ ഇട്ട് കൊടുക്കുക. ശേഷം കണ്ടോ മീതേക്ക് എടുക്കുക. കണ്ടോ, ഇതേപോലെ വേണം ചെയ്തെടുക്കാനായിട്ട്. ഒരു ഹുക്കിലേക്ക് ഇട്ട് കൊടുക്കുക. ഞാൻ വളരെ സ്ലോ ആയിട്ടാണ് കേട്ടോ കാണിക്കുന്നത്, സ്പീഡൊന്നും കൂട്ടിയിട്ടില്ല, വളരെ പതിയെ കാണിക്കുന്നത്. ആ ഹുക്കിലേക്കൊന്ന് ചുറ്റുക. ഈ ഹുക്കിലേക്ക് ചുറ്റിയതിന് ശേഷം ആ ഹുക്ക് നമ്മുടെ ഈ ഒരു നീഡിൽ മീതേക്ക് പതിയെ വലിച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ ഹുക്കിന്ന് എന്ത് ചെയ്യുക, ആ ത്രെഡിനെ വിട്ട് പോവാതെ ശ്രദ്ധിക്കുക കേട്ടോ. ത്രെഡ് ഊരി പോവാതെ ശ്രദ്ധിക്കണേ. നോക്കുക കേട്ടോ.
പിന്നെ നീഡിൽ പിടിക്കുമ്പം നയൻറ്റി ഡിഗ്രിയിൽ വേണം പിടിക്കാനായിട്ട്. ഞാനിതൊന്ന് ചെരിച്ചിട്ടുള്ളത് ഒന്നുമല്ല, നിങ്ങൾക്ക് വീഡിയോയിൽ കാണാത്തത് കൊണ്ടാണ്, എടുക്കുന്ന ആ ഒരു ലെവൽ കാണാത്തത് കൊണ്ടാണ് ഞാൻ ഒന്ന് ചെരിച്ച് പിടിച്ചിട്ടുള്ളത് കേട്ടോ. ചെരിച്ച് പിടിക്കുമ്പോൾ നമുക്ക് ത്രെഡ്, അതായത് ക്ലോത്തിലുള്ള ത്രെഡൊക്കെ വലിഞ്ഞു വരും. അപ്പോൾ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ പിടിക്കുക, അപ്പോഴാണ് സിമ്പിളായിട്ട് നമുക്ക് മീതേക്ക് എടുക്കാനായിട്ട് പറ്റുള്ളൂ. കണ്ടോ, ഹുക്കിലേക്ക് ഇട്ട് കൊടുത്തിട്ട് വലി മീതേക്ക് വലിക്കുന്നത് കണ്ടോ? കണ്ടില്ലേ? ഇതേപോലെ ഒന്ന് വലിച്ചെടുക്കാം. ഇപ്പോൾ ഒന്നും കൂടെ കാണിച്ചു തരാം, ഒന്നുകൂടെ ശ്രദ്ധിക്കുക കേട്ടോ. ഞാൻ താഴെ ഒരു ഇത് വൈറ്റ് കളർ ടർക്കി വിരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് കാണുന്നുണ്ടോ എന്നൊന്നും കൂടി നോക്കുക കേട്ടോ. കണ്ടില്ലേ, ത്രെഡിനെ മീതേക്ക് എടുക്കുക. അപ്പോൾ ആ വിരൽ വിട്ട് കൊടുക്കുക. ഈ ഒരു വിരൽ വിട്ടതിന് ശേഷം പിന്നെ നമുക്ക് ഈ രണ്ട് വിരൽ കൊണ്ടേ ചെയ്യേണ്ടതുള്ളൂ. അപ്പോൾ ത്രെഡിനെ പിടിക്കുക, ഈ ഒരു ഹുക്കിലേക്ക്. കുറച്ച് ലെങ്തിയാണ് കേട്ടോ നമ്മുടെ ഈ ഒരു വീഡിയോ, കാരണം ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരണ്ടേ എങ്ങനെയാണെന്നുള്ളത്. അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. സ്കിപ്പ് ചെയ്ത് കണ്ടാൽ നിങ്ങൾക്ക് നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ല. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ, അറിയാത്തവരോടാണ് കേട്ടോ ഞാൻ പറയുന്നത്. അറിയാത്തവരുണ്ടെങ്കിൽ, ബിഗിനേഴ്സ് ആയിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, സ്കിപ്പ് ചെയ്യാതെ എങ്ങനെയാണ് നീഡിലേക്ക് എടുക്കുന്നത് എന്നുള്ളതൊക്കെ ഒന്ന് നോക്കിയിട്ട് കാണുക കേട്ടോ. കണ്ടോ, ഒന്ന് നമ്മൾ നീഡിൽ ഒന്ന് ചെരിച്ച് പിടിക്കുമ്പോഴാണ് കുറച്ചൊരു ബുദ്ധിമുട്ട് എടുക്കാനായിട്ട്. അത് വീഡിയോയിൽ കാണാത്തത് കൊണ്ടാണ്. നയൻറ്റി ഡിഗ്രി, അതായത് സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ കുത്തി കൊടുത്തതിന് ശേഷം അങ്ങനെ മീതേക്ക് വലിച്ചെടുക്കണേ. ഓക്കെ, അപ്പോൾ താഴത്തെ വിരൽ, താഴത്തെ ആ ഭാഗം ഒന്ന് ശ്രദ്ധിക്കണം, മീതത്തുള്ളതും ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. നിങ്ങൾ ഒരു വീഡിയോ കാണുമ്പോൾ രണ്ട് ഭാഗവും ഒരുപോലെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കുക കേട്ടോ. ഇത് ഫസ്റ്റ് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവും, പിന്നെ പിന്നെ നമുക്ക് വളരെ സിമ്പിളായിരിക്കും. തുടക്കത്തിൽ നമുക്ക് എന്ത് ചെയ്യാം, നല്ല ബുദ്ധിമുട്ടാണ് തുടക്കത്തിൽ. അപ്പോൾ ഇങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. കാണുന്നുണ്ടോ? ഞാൻ ഇതൊരു വൈറ്റ് ക്ലോത്തിൽ കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാണെന്നുള്ളത്. ഇനി കത്രിക കൊണ്ട് ഞാനിത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇതിൻ്റെ കെട്ട് എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. നമുക്കത് കെട്ടിട്ട് കൊടുക്കണ്ടേ, അപ്പോൾ അതെങ്ങനെയാണ് കെട്ടിടുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ താഴെ നിന്നും മീതേക്ക് കുത്തിയെടുക്കുക. ഇത്രയും നേരം നമ്മൾ മീതേന്ന് താഴേക്കാണ് നീഡിലിന് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി താഴെ നിന്നും മീ മീതേക്ക് നീഡിലിന് എടുത്തിട്ട് ആ ഒരു ചെയിനെ താഴേക്ക് വലിച്ചെടുക്കുക. ഇങ്ങനെയല്ല ഇതിൻ്റെ ശരിക്ക് കെട്ട് ആരിനോട്ടാണ്. ആരിനോട്ടൊക്കെ ഞാൻ അടുത്ത ക്ലാസ്സിൽ പറഞ്ഞു തരുന്നുണ്ട്. നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ ഇങ്ങനെ പഠിച്ചാൽ മതി, കാരണം ചെയിൻ ഈ ഒരു ചെയിൻ സ്റ്റിച്ച് പഠിക്കാൻ തന്നെ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ആരിനോട്ടും കൂടി പഠിക്കാന്ന് പറയുമ്പം നിങ്ങൾക്ക് എളുപ്പമല്ല. അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഇങ്ങനത്തെ സ്റ്റിച്ച് ഞാൻ കാണിച്ചു തരുന്നത് കേട്ടോ. ഇങ്ങനെയാണ് നമ്മൾ ഫസ്റ്റ് ബിഗിനേഴ്സിന് എപ്പോഴും കാണിച്ചു കൊടുക്കാറ് ഈ കെട്ട്. കണ്ടോ, ഈ ഒരു ത്രെഡിനെ ഇതുപോലെ അടുത്ത സ്റ്റിച്ചിൻ്റെ ഉള്ളിൽ കൂടെ വലിച്ചെടുക്കുക. കണ്ടില്ലേ, ഇതുപോലെ ഒന്നുകൊണ്ട് കെട്ടിട്ട് കൊടുത്താൽ മതി. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ചെയിൻ സ്റ്റിച്ച് ചെയ്യുക. മനസ്സിലായോ? ഇതാണ് ആരി സ്റ്റിച്ചിൻ്റെ ബേസിക് ആയിട്ടുള്ള സ്റ്റിച്ച് എന്ന് പറയുന്നത്. ഇത് പഠിച്ചാലേ ഇനി നിങ്ങൾക്ക് മറ്റുള്ള സ്റ്റിച്ചുകളൊക്കെ ചെയ്യാനായിട്ട് എളുപ്പമുണ്ടാവുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് വൈറ്റ് ക്ലോത്തിൽ എങ്ങനെയാണ് ചെയ്യാന്നുള്ളത് നോക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു ലൈൻ വരച്ചെടുക്കുന്നുണ്ട്. ലൈൻ വരച്ചിട്ട് വേണം കേട്ടോ ഓരോ സ്റ്റിച്ചും ചെയ്ത് പഠിക്കാനായിട്ട്. അപ്പോൾ നമുക്ക് ആ സ്ട്രെയിറ്റ് ആയിട്ട് ആ ഒരു ലൈനിലൂടെ തന്നെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ വളഞ്ഞിട്ടൊക്കെ പോകും. അപ്പോൾ ഇനി നോക്കുക, ഇതുപോലെ താഴേക്ക് കുത്തിയെടുത്ത് ഞാൻ മീതേക്ക് വലിച്ചെടുത്തു. അപ്പോൾ ഞാൻ താഴത്തെ ഭാഗം കൂടെ കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാണ് ചെയ്യണതെന്നുള്ളത്. അപ്പോൾ നെറ്റിൽ കാണുന്നതിനേക്കാളും കുറച്ചും കൂടെ ക്ലിയർ ആയിട്ട് ചിലപ്പോൾ നിങ്ങൾക്ക് ഇതിൽ കാണാൻ പറ്റും. നെറ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് താഴത്തെ ആ ഒരു കൈൻ്റെ ആ ഒരു വശം കൂടെ ഒന്ന് കാണണമല്ലോ എന്ന് വെച്ചിട്ടാണ് നെറ്റിൽ കാണിച്ചു തന്നത്. ഇനി നോക്കുക, കണ്ടോ, ഈ ഒരു ഹുക്കിലേക്ക് ഈ ഒരു ത്രെഡിനെ ഇട്ട് കൊടുത്ത് മീതേക്ക് പതിയെ വലിച്ചെടുക്കുക. തനിയെ വീഡിയോ എടുക്കുന്നത് കൊണ്ട് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അപ്പോൾ മീതേക്ക് ഇതുപോലെ വലിച്ചെടുത്തു, കണ്ടില്ലേ. ഇനി ഒരു ചെയിൻ്റെ ഉള്ളിൽ നമ്മൾ ഹുക്കിനെ ഇട്ട് കൊടുക്കുക. അതിന് ശേഷം വീണ്ടും താഴേക്ക് കുത്തിയതിന് ശേഷം നോക്കുക, കണ്ടോ, താഴേക്ക് കുത്തിയപ്പോൾ നമ്മുടെ നീഡിൽ കണ്ടില്ലേ. ഇപ്പോൾ ഒരു ഇങ്ങനെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നത് കൊണ്ടാണ് ഇത്രയും നീഡിൽ താഴേക്ക് പോയിട്ടുള്ളത്. നമ്മൾ പ്രാക്ടീസ് ചെയ്ത ഇത്രയധികം ഒന്നും താഴേക്ക് നീഡിലിനെ ഇറക്കി കൊടുക്കണ്ട കേട്ടോ. കണ്ടോ, മീതേക്ക് എടുത്തു. ഇനി താഴേക്ക് കുത്തുക, നീഡിലിനെ ഈ ഒരു ഹുക്കിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് പതിയെ മീതേക്ക് വലിച്ചെടുക്കുക. വലിച്ചെടുക്കുമ്പം ആ ഒരു ചെയിൻ്റെ ഉള്ളിൽ കൂടെയാണ് നമ്മൾ ഈ ഒരു ത്രെഡിനെ വലിച്ചെടുക്കുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് ആരി ചെയിൻ സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. ഞാൻ പറഞ്ഞു അത്ര സിമ്പിളൊന്നുമല്ല, വളരെ ടഫ് തന്നെയാണ്. ബിഗിനേഴ്സിന് പ്രത്യേകിച്ച് നല്ല ടഫാണ്. പിന്നെ പഠിക്കാൻ അത്രയും ഇൻട്രസ്റ്റ് ഉള്ളവരാണെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് ക്യാച്ച് ചെയ്യും. അല്ലെന്നുണ്ടെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് വരും. പക്ഷെ ബുദ്ധിമുട്ടിയാലും നിങ്ങൾ ഒരു ഇതിനോട് മടുപ്പുണ്ടാവരുത് കേട്ടോ. ഈ ഒരു സ്റ്റിച്ച് ചെയ്യാനുള്ളൊരു മടുത്തിട്ട് പോവരുത്. പ്രാക്ടീസ് ചെയ്യുക, നന്നായിട്ട് പ്രാക്ടീസ് ചെയ്തെടുക്കുക കേട്ടോ. പ്രാക്ടീസ് ചെയ്താലൊന്നും ആവാ ശരിയാവാത്തതില്ല. നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. എന്ത് കാര്യങ്ങളും പ്രാക്ടീസിലൂടെയല്ലേ അല്ലേ നമ്മൾ പെർഫെക്ഷനൊക്കെ വരിക. അതേപോലെ തന്നെയാണ് ഫസ്റ്റിൽ നമുക്കൊന്നും ആവില്ല. അപ്പം നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുമ്പോഴേ ഈ ഒരു കാര്യങ്ങൾ ഏതൊരു കാര്യമാണെന്നുണ്ടെങ്കിലും നമുക്ക് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. കണ്ടില്ലേ? അപ്പം എങ്ങനെയാണ് നീഡിലെടുക്കുന്നത്, താഴ്ന്ന് എങ്ങനെ എടുക്കുന്നത്, മീതേക്ക് എങ്ങനെ എടുക്കുന്നത് എന്നുള്ളതൊക്കെ മനസ്സിലായില്ലേ? അപ്പോൾ എൻ്റെ ഈ ക്ലാസ് മനസ്സിലാവുന്നില്ലെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലായിട്ടുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയാം.
നമുക്ക് ഈ ഒരു സ്റ്റിച്ച് കൊണ്ട് ആരി എംബ്രോയിഡറി അവസാനിക്കുന്നില്ല, കുറച്ച് കൂടുതൽ സ്റ്റിച്ചുകളും മതി. Beads work, tube bead, cut bead, അങ്ങനെ കുറച്ച് വർക്കുകളൊക്കെ നമ്മൾ സർദോസി അതൊക്കെ നമ്മൾ പഠിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ പഠിക്കണമെന്നുണ്ടെങ്കിൽ ഈ ബേസിക് ആയിട്ടുള്ള ഈ ഒരു സ്റ്റിച്ച് പഠിച്ചാലേ നിങ്ങൾക്കത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇനി ഈ ഒരു ത്രെഡ് സോറി നീഡിലൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. നമ്മളിപ്പോൾ ഈ ഒരു ഹുക്കിൻ്റെ വശം ഒന്ന് ശ്രദ്ധിക്കുക. നമ്മളിപ്പോൾ ഫ്രണ്ടിലോട്ടാണല്ലോ സ്റ്റിച്ച് ചെയ്ത് പോകുന്നത്. അപ്പോൾ ആ ഒരു ഹുക്കിനെ നമ്മൾ ഫ്രണ്ടിലേക്കായിട്ട് അതായത് ഫ്രണ്ട് ഭാഗത്തേക്ക് തിരിച്ചെടുക്കുക. എന്നിട്ട് മീതേക്ക് എടുക്കുമ്പോഴാണ് ഈ ഒരു ഹുക്കിൻ്റെ ഭാഗം നമ്മുടെ സൈഡിലേക്ക് വരേണ്ടത്. നോക്കുക കേട്ടോ, അപ്പുറത്തേക്ക് നോക്കിയിട്ട് ഹുക്കിന് ഇട്ട് കൊടുക്കുക, താഴേക്ക് കുത്തി കൊടുക്കുക. എന്നിട്ട് ഇങ്ങോട്ട് എടുക്കുമ്പം ഈ ഹുക്കിനെ ഇങ്ങോട്ട് നമ്മുടെ ഫ്രണ്ടിലേക്ക് തിരിച്ചിട്ട്, അതായത് ഒന്ന് തിരിക്കണം. നമ്മളൊന്ന് തിരിച്ചെടുക്കുമ്പോഴാണ് മീതേക്ക് എടുക്കുമ്പോൾ ഒന്ന് കൈ കൊണ്ട് കണ്ടില്ലേ, എൻ്റെ വിരൽ കണ്ടില്ലേ, ഒന്നിങ്ങനെ ഞാൻ തിരിച്ചു കൊടുക്കുന്നത്, അതേപോലെ ഒന്ന് തിരിച്ചു കൊടുക്കുക കേട്ടോ. ഒന്ന് തിരിക്കുമ്പോഴാണ് ആ ഒരു ഹുക്ക് നമ്മുടെ ഫ്രണ്ടിലേക്ക് വരിക. അപ്പോൾ കുറച്ചും കൂടി സിമ്പിളായിരിക്കും നിങ്ങൾക്ക് ആ ഒരു ഇത് സ്റ്റിച്ച് എടുക്കാൻ, ത്രെഡ് എടുക്കാനായിട്ട്. അതല്ലാന്നുണ്ടെങ്കിൽ ക്ലോത്തിൽ കുരുങ്ങിപ്പോവും. അങ്ങോട്ടേക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ, നമ്മൾ ഫ്രണ്ടിലേക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഹുക്കിനെ ഫ്രണ്ട് ഭാഗത്തേക്ക് ആയിട്ട് നോക്കിയിട്ട് വേണം ഇറക്കി കൊടുക്കാനായിട്ട്. നമ്മൾ മീതേക്ക് എടുക്കുമ്പം, അതായത് ത്രെഡ് താഴെ നിന്ന് മീതേക്ക് എടുക്കുമ്പം ഹുക്ക് നമ്മുടെ വശത്തേക്ക് നോക്കുന്ന ലെവലിൽ വേണം എടുക്കാനായിട്ട്. കണ്ടോ, ചെയ്ത് ചെയ്ത് വന്നാൽ നല്ല സിമ്പിളായിട്ടുള്ളൊരു സ്റ്റിച്ചാണ് കേട്ടോ ഈ ഒരു ആരി വർക്ക് എന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ഇത് കഴിഞ്ഞു. ഇത്രയും ഞാൻ ഈ ഒരു ലൈൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് താഴേക്ക് എങ്ങനെ കെട്ടിടാന്നുള്ളത് നോക്കണ്ടേ. താഴത്തെ ഭാഗം കാണിച്ചു തരാം. കണ്ടോ, താഴെ നിന്ന് നീഡിൽ എടുത്തു അല്ലേ. കണ്ടോ, താഴെ നിന്ന് നീഡിൽ മീതേക്ക് എടുക്കുക. നോക്കാം കേട്ടോ, താഴെ നിന്നും കുത്തുക. എന്നിട്ട് നമ്മുടെ ആ ഒരു ചെയിൻ ഉണ്ടല്ലോ, ആ ഒരു ചെയിൻ ഈ ഒരു ഹുക്കിലേക്ക് കൊളുത്തി കൊടുക്കണം കേട്ടോ. കൊളുത്തിയിട്ട് താഴേക്ക് വലിച്ചെടുക്കുക. നോക്കുക, താഴേക്ക് ഇതേപോലെ അങ്ങോട്ട് പതിയെ വലിച്ചെടുക്കുക. കണ്ടില്ലേ? അതിന് ശേഷം ഇതുപോലെ ഒന്ന് കെട്ടിട്ട് കൊടുക്കുക. കണ്ടോ, ആ ഒരു ചെയിൻ്റെ ഉള്ളിൽ കൂടെ ഒന്ന് കെട്ടിട്ട് കൊടുത്തു. പക്ഷെ ഇങ്ങനെയല്ല എന്ന് ഞാൻ പറഞ്ഞു. നമുക്ക് ആരിനോട്ടാണ് വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ ആരിനോട്ട് ചെയ്തിട്ട് വേണം ചെയ്യാനായിട്ട്, ഇങ്ങനെയല്ല. പക്ഷേ ഈ ഒരു ചെയിൻ പഠിക്കാനെങ്കിൽ തന്നെ നിങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും അല്ലേ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടെ ഞാൻ ആരിനോട്ടും കൂടെ കാണിച്ചു തന്നാൽ ശരിയാവില്ല. പക്ഷേ എല്ലാ ബിഗിനേഴ്സിനും നമ്മളിങ്ങനെ തന്നെയാണ് പഠിപ്പിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെയാണ് കെട്ടിട്ട് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് പ്രാക്ടീസ് ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങളിപ്പോൾ ഇത് ഒരു പത്ത് ഒരു അഞ്ച് ലൈനോ പത്ത് ലൈനോ വരച്ച് അത്രയും പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ആരി ചെയിൻ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക കേട്ടോ.